നമസ്കാരം. വെള്ളിത്തിരയിലെ താരരാജാക്കന്മാരെ വെല്ലുന്ന ഡയലോഗുകളുമായി എന്നും നമ്മളെ രസിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന നമ്മുടെ സ്വന്തം രാജ്മോഹൻ ഉണ്ണിത്താൻ ചേട്ടൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തവണ അസ്ത്രം തൊടുത്തിരിക്കുന്നത് മറ്റാർക്കും നേരെയല്ല, തിരുവനന്തപുരം MP ആയ ഡോക്ടർ ശശി തരൂരിനെതിരെയാണ്. കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളും നേതാക്കന്മാരുടെ വാക്പോരുകളും എന്നും നമുക്ക് കൗതുകം നിറഞ്ഞ കാഴ്ചകളാണ്. എന്നാൽ ഇപ്രാവശ്യം കഥ കുറച്ചുകൂടി രസകരമാണ്. ഈ തരൂരിന്റെ തൊലിക്കട്ടി പോരാ, തൊലിക്കട്ടിയുള്ളവർക്ക് മാത്രമേ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ വരാൻ പറ്റൂ. അഥവാ വന്നാൽ തന്നെ യോഗത്തിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും. വിവരങ്ങൾ മുഴുവൻ മോദിക്ക് ചോർത്തി കൊടുക്കും. ഇത് അദ്ദേഹത്തിന്റെ വാക്കുകളാണേ. അപ്പോൾ കോൺഗ്രസിന് രഹസ്യങ്ങളുണ്ടല്ലേ? കേട്ടപാട് ഞാനും ഒന്ന് ഞെട്ടിപ്പോയി. ഈ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത കോൺഗ്രസിന് എന്ത് രഹസ്യമാണുള്ളത്? ഉണ്ണിത്താൻ ചേട്ടാ ഒന്ന് പറഞ്ഞാട്ടെ, മോദിക്ക് ചോർത്തി കൊടുക്കാൻ മാത്രം എന്താണുള്ളത്? അതും മോദിക്ക് ഒരു ഗുണവുമില്ലാത്ത ഈ കോൺഗ്രസിന്റെ രഹസ്യം എന്തിനാണ് പുഴുങ്ങി തിന്നാനോ? വെറുതെ ചിരിപ്പിക്കാതെ എന്റെ ഉണ്ണിത്താൻ ചേട്ടാ. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റിൽ കെട്ടുകെട്ടും എന്നതായിരിക്കുമോ ആ രഹസ്യം? അത് മോദിയുടെ അടുത്ത് ഓൾറെഡി കണക്ക് ഉണ്ടാവും. ഈ കണക്ക് കൂടുന്ന congress നേതാക്കൾക്ക് അല്ലാതെ ആർക്കാണ് ഇതറിയാത്തത്? തരൂരിന് സ്വയം കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകാം, congress പുറത്താക്കി രക്തസാക്ഷിയാവാം എന്ന് കരുതേണ്ട. ഇന്ന് തരൂരിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം അതാണ്. എല്ലാവരും അത് ആഗ്രഹിക്കുന്നു. ആരാണ് പറഞ്ഞത്? ഉണ്ണിത്തൻ ചേട്ടനാണേ. അപ്പോ ഉണ്ണിത്തൻ ചേട്ടാ, താങ്കൾ ഇത്രയ്ക്ക് ഉറക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഒരുപക്ഷെ തരൂരിന് താങ്കളുടെ ഈ ഒരു ഉപദേശം കേട്ട് ഒരു വെളിപാട് പോലെ തോന്നിയാലോ? അപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ എന്താകും? ആരുടെയും മൂട് താങ്ങാതെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് തരൂർ രാജ്യാന്തര ബന്ധങ്ങളെക്കുറിച്ചും സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ നമ്മുടെ congress നേതാക്കൾ ഒറ്റക്കെട്ടായി തരൂരിനെതിരെ വാഴപ്പിണ്ടി പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോർത്ത് ചിരി അടക്കാൻ വയ്യ. അതേസമയം നമ്മുടെ കെ മുരളീധരനും ഇത് ഏറ്റുപാടുന്നുണ്ടേ. തരൂരിന്റെ കാര്യം ഞങ്ങൾ വിട്ടു, അദ്ദേഹത്തെ ഞങ്ങൾ കൂട്ടത്തിലുള്ള ആളായി കണക്കാക്കുന്നില്ല. കണ്ടില്ലേ, കൂട്ടത്തിലില്ല പോലും. ശശി തരൂരിനെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ കോൺഗ്രസിന് ഈ കേരളത്തിൽ കൂട്ടായിട്ട് ആരുണ്ട്? കോൺഗ്രസിന്റെ കുടുംബ പാർട്ടി എന്ന പേര് നിങ്ങൾ മൂടുതാങ്ങി നേതാക്കന്മാർ സമ്മതിച്ചിട്ടില്ല എങ്കിൽ പോലും ഇക്കണ്ട സകല ജനങ്ങൾക്കും ഒരുപോലെ അറിയുന്ന കാര്യമാണ്. എന്തായാലും ഇവരുടെയൊക്കെ ഈ കവല പ്രസംഗത്തിന് നല്ല ക്ലാസ് മറുപടിയും കൊണ്ട് തരൂർ വന്നിട്ടുണ്ട്. ഞാൻ ആരെക്കുറിച്ചും ഒന്നും പറയുന്നില്ല, വിമർശനങ്ങളിൽ എനിക്ക് ആർക്കെതിരെയും ഒരു പരാതിയുമില്ല. കണ്ടോ, ഇതാണ് തരൂരിന്റെ ക്ലാസ്. ഉണ്ണിത്താൻ ചേട്ടൻ വാക്ഷരങ്ങൾ എയ്തു വിടുമ്പോൾ തരൂർ അത് ഒരു പുഞ്ചിരിയോടെ നേരിടുന്നു. എന്റെ സമയം വരുമ്പോൾ ഞാൻ സംസാരിക്കും എന്ന് തരൂർ പറയാതെ പറയുന്നു. ഇത് തന്നെയല്ലേ ഈ കൂട്ടത്തിൽ ഒരാൾ സ്റ്റൈലിഷ് എന്നും മറ്റുള്ളവൻ വെറും ഡാമേജ് എന്നും പറയുന്നതിന്റെ കാരണം. എന്തായാലും ഈ പോര് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരുപക്ഷെ തരൂർ സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിച്ചാലോ, അതോ ഉണ്ണിത്താൻ ചേട്ടന്റെ സ്നേഹോപദേശം കേട്ട് വീട്ടിലിരുന്നാലോ, എന്തായാലും തരൂരിന്റെ കഴിവ് വെച്ച് അയാൾ ഇനി മോദിയുടെ കൈ പിടിക്കും. ഇവിടെ നിന്ന് ലഭിച്ച അവഗണനകൾക്കുള്ള മറുപടി ഇനി അങ്ങനെയായിരിക്കും. ഈ ബോധമില്ലാത്ത കൂട്ടങ്ങളാകട്ടെ കുടുംബ പാർട്ടിയുടെ അടിമകളായി കിട്ടുന്നതൊക്കെ കൊത്തിപ്പെറുക്കി പോകുന്നു.
എന്തായാലും തരൂർ ഉണ്ണിത്താൻ ചേട്ടന്റെ സകല ആശങ്കകളെയും ഒടിച്ചു മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇമ്മാതിരി ഡയലോഗ് അദ്ദേഹം എവിടെയും അടിക്കില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അല്ലേലും തരൂർ എന്തിനാണ് ഈ പാഴായി പോയ സംഘടനയിൽ കടിച്ചു തൂങ്ങുന്നത്? അയാൾക്ക് ബോധമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ പ്രതികരിക്കാത്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.